ഒരു ഇടവേളയ്ക്ക് ശേഷം മോദിയെ അടിമുടി ഇളക്കിമറിക്കാൻ അയാൾ വരികയാണ്, അതും തീഹാറിൽ നിന്ന്. മോദിക്കെതിരെ ശബ്ദമുയർത്തി തെരഞ്ഞെടുപ്പിനെ തന്നെ മാറ്റിമറിച്ച വ്യക്തിയാണ് അരവിന്ദ് കെജ്രിവാൾ. ഇടക്കാല ജാമ്യത്തിന് പുറത്തിറങ്ങി പൊതുമധ്യത്തിൽ ശബ്ദമുയർത്തി BJPയുടെ വോട്ടിംഗ് ശതമാനത്തിൽ ഇത്രയും ഇടിവ് വരുത്താൻ അയാൾക്ക് സാധിക്കുമെങ്കിൽ ഇനി പുറത്തിറങ്ങിയാൽ മോദി ഭരണത്തെ അടിമുടി മാറ്റിമറിക്കാനും അയാൾക്ക് സാധിക്കും. മദ്യനയ കേസിൽ ജയിലിൽ പോയ അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യത്തിന് പുറത്തു വന്ന ശേഷം തെരഞ്ഞെടുപ്പിനെ ഒന്ന് കുലുക്കിയിട്ടാണ് വീണ്ടും തിരിച്ചുപോയത്. ഇപ്പോൾ ഇതാ 3 മാസത്തോളം നീണ്ട ജയിൽവാസത്തിനു ശേഷം കെജ്രിവാൾ പുറത്തേക്ക് വരികയാണ്. അതും മോദി പടയെ ഘട്ടം ഘട്ടമായി അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാൻ വേണ്ടി. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അദ്ദേഹം ഉയർത്തിയ ഒരു വാദം തെരഞ്ഞെടുപ്പിനെ തന്നെ ഇളക്കി മറിച്ചിരിക്കുന്നതായിരുന്നു. പരസ്പരം കലഹിക്കുന്ന RAHULGANDHI പോലും ആ ഒരു വാദം ഉയർത്തുകയോ അതിനെതിരെ സംസാരിക്കുകയോ ചെയ്തിരുന്നില്ല. മോദിക്ക് 75 വയസ്സായാൽ മോദി പ്രധാനമന്ത്രി പദത്തിൽ നിന്നും പിന്മാറി അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കുമെന്നും പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഗതി തന്നെ മാറ്റിമറിച്ച വ്യക്തിയാണ് അരവിന്ദ് കെജ്രിവാൾ. അതിനെതിരെ സംസാരിച്ചുകൊണ്ട് അമിത്ഷായും രംഗത്തെത്തിയിരുന്നു. BJP ഭരണഘടനയിൽ 75 വയസ്സ് എന്നൊരു പരിധിയില്ല എന്നായിരുന്നു അതിനെതിരെ അമിത്ഷായുടെ മറുപടി. BJPയെ പോലും ഒരു നിമിഷ നേരത്തിന് ഉത്തരം മുട്ടിക്കാൻ ആ നേതാവിന് കഴിഞ്ഞു. മോദി ജയിച്ചാലും അടുത്ത വർഷം വരെ മാത്രമേ പ്രധാനമന്ത്രി പദത്തിൽ ഉണ്ടാകൂവെന്നും മോദി വോട്ട് തേടുന്നത് അമിത്ഷായ്ക്ക് വേണ്ടിയാണെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ BJP സീറ്റുകളിൽ ഗണ്യമായ കുറവ് വരുത്തുന്നതിൽ ഒരു പ്രധാന പങ്കും കെജ്രിവാളിനുണ്ട്. ജൂൺ 21-ന് 3 മാസം തികയാനിരിക്കെയാണ് റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചു നൽകിയത്. കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ സ്റ്റേ ചെയ്തിരിക്കുകയാണ് കോടതി ഇപ്പോൾ. ഇന്ന് രാവിലെയാണ് കെജ്രിവാളിന്റെ ജാമ്യം തടയണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. അടിയന്തര ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാണ് അവർ ഉന്നയിച്ച ആവശ്യം. കെജ്രിവാൾ BJP നേതൃത്വത്തിന് വലിയ ആശങ്ക സൃഷ്ടിക്കും എന്നത് ഉറപ്പായതുകൊണ്ട് കെജ്രിയെ പുറത്തിറക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും അവർ ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി പുറത്തിറങ്ങിയാൽ അഴിമതി കേസിൽ അകത്തായിരുന്ന കെജ്രിവാൾ എന്ന പേര് മാറ്റുകയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രധാന ദൗത്യം. കേന്ദ്രത്തിൽ മോദി വീണ്ടും അധികാരത്തിൽ വന്നു. അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും ശക്തി പ്രാപിച്ചു. ഇനിയുള്ള ലക്ഷ്യം മോദിയാണ്. മോദിക്കെതിരെ, മോദിയുടെ വർഗീയതയ്ക്കെതിരെ പ്രതിരോധിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. എല്ലാവരും ഒറ്റക്കെട്ടായ സ്ഥിതിക്ക് ഇനി മോദിക്ക് കെജ്രിവാളിന്റെ മുന്നിൽ മുട്ടുകുത്തുമോ എന്ന് വഴിയേ അറിയാം.